ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2 ദിവസത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ, കുറച്ച് ടെലഗ്രാം ബോട്ടിലെ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ടെന്നാണെന്നൊക്കെ നോക്കാം. ഇപ്പോൾ ഒരു അപ്ഡേറ്റ് കണ്ടത് നമ്മുടെ ഐസ് ടോക്കണിൻ്റെ ഐസ് എന്ന് പറയുന്ന മെയിൻ നെറ്റ് വരുന്ന നെക്സ്റ്റ് മാസം വരികയാണ്. അപ്പോൾ അതിൻ്റെ ടോട്ടലി ഒരു 3 ആപ്ലിക്കേഷനും 2 ടെലഗ്രാം ബോട്ടും റൺ ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ഈ കാണുന്ന ഈ സ്നോ എന്ന് പറയുന്ന സ്നോ ടോക്കൺ. അപ്പോൾ ഇത് വന്നിട്ട് അടുത്ത മാസം ലിസ്റ്റാകും. അപ്പോൾ ഇത് ടെലഗ്രാമിലാണുള്ളത്. നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്തവർ കണ്ടിന്യൂസ്ലി ഇതിൽ ആക്റ്റീവായിരിക്കുക. അതോടൊപ്പം തന്നെ എക്സം ബെയറിൻ്റെ ഇത് ടോട്ടൽ സപ്ലൈ മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ എന്താ പറയുക, കണ്ടിന്യൂസ്ലി നിങ്ങൾ എന്ത് ചെയ്യുക, ആക്റ്റീവായിരിക്കുന്നവർ അതിൽ നിങ്ങളുടെ ലെവൽ അപ്പ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ബ്ലൂമിലെ ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ബ്ലൂമിൻ്റെ അപ്ഡേറ്റുകളെല്ലാം ഞാൻ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് നോക്കി കംപ്ലീറ്റ് ചെയ്യുക. OGC mine ചെയ്യുന്നവർ, OGC mine ചെയ്യുന്നവർ OGCയുടെ മൈനിങ് അവസാനിച്ചു. ഇപ്പോൾ അവരൊരു പോയിൻ്റ് അത് നടക്കുകയാണ്. പോയിൻ്റ് ക്ലെയിം ചെയ്യേണ്ടവർ ഡെയിലി ക്ലെയിം ചെയ്യുക. അതിൽ വന്നിട്ട് ഒരു ടോണിൻ്റെ വാലറ്റും അതുപോലെ തന്നെ ട്രോണിൻ്റെ വാലറ്റും ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സൊലാനയുടെയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സൊലാനയുടെ ആഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പാൻഡം വാലറ്റിൻ്റെ അഡ്രസ്സ് തന്നെ ആഡ് ചെയ്യണം, വേറെ ട്രസ്റ്റ് വാലറ്റിൻ്റെയോ ഒന്നും കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ നോക്കുക. അത് കഴിഞ്ഞ് പിന്നെ വന്ന ഒരു അപ്ഡേറ്റ് നമ്മൾ Satoshi mining application CTO token നമ്മൾ വിഡ്രോയുടെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ആൾറെഡി ഞാൻ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ 2 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങൾ വാലറ്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ എയർ ഡ്രോപ്പ് അത് മിസ്സാകും. പുതിയൊരു ടെലഗ്രാം ബോട്ട് വന്നിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ലാസ്റ്റിൽ നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. പിന്നെ സൈഡ് കിക്ക് എന്ന് പറയുന്ന അതിൽ കുറേ അപ്ഡേറ്റുകളുണ്ട്. ഓക്കെ, not എയിലെ ചെറിയ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതും ലിസ്റ്റിങ് അതിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നിട്ട്. അതുപോലെ തന്നെ ഗാമി എന്ന് പറയുന്ന ടെലഗ്രാം ബോട്ടിലും അതിലൊരു വാറ്റ് എയർ ഡ്രോപ്പ് നടന്നിരുന്നു. അത് അതിൻ്റെ ലിസ്റ്റിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റ് കാണുന്നുണ്ട്. പിന്നെ നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്ന മേം ഫൈ എന്ന് പറയുന്ന അതിലും ഒരു വാലറ്റ് കണക്റ്റ് അതുപോലെ ഡിപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന ഇതിൽ വന്നിട്ട് സൈഡ് കിക്കിൽ വന്നിട്ട് ഒരു ചെറിയ അപ്ഡേറ്റുകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ആദ്യം തന്നെ നമുക്ക് സൈഡ് കിക്ക് എന്ന് പറയുന്ന ഇതിലേക്ക് നോക്കാം. സൈഡ് കിക്ക് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൽ വന്നിട്ട് ഒരു വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വാലറ്റ് കണക്ട് ചെയ്യുക. ടെലഗ്രാം വാലറ്റ്, നിങ്ങൾ ടെലഗ്രാം വാലറ്റാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത്, അതല്ല നിങ്ങൾ എന്താ പറയുക, ടോൺ കീപ്പറാണ് അത് യൂസ് ചെയ്യുന്നത്. അതിവിടെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം പിന്നെ ചെയ്യാനുള്ള രണ്ടാമത്തെ ഓപ്ഷനിൽ വരുമ്പോൾ ഇവിടെ വന്നിട്ട് ഡെയിലി ചെക്കിൻ്റെ ഒരു ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ കാറ്റജൻ്റെ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഡെയിലിയുള്ള കോയിൻസ് നമുക്ക് ഏൺ ചെയ്യാൻ കഴിയും. എല്ലാ ദിവസവും വന്നിട്ട് ഡെയിലി പോയിൻറ്റ്സ് ഏൺ ചെയ്യുക. ഇൻവൈറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് ചെക്ക് ചെയ്ത് വിടുക. അപ്പോൾ ഇതിൽ കുറച്ചുകൂടെ പോയിൻറ്റ്സ് നിങ്ങൾക്ക് കൂടുതൽ കിട്ടും. ഓക്കെ, പിന്നീട് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ് നമ്മൾ കണ്ടിന്യൂസ്ലി മൈൻ ചെയ്തിരിക്കുന്ന NOTAI എന്ന് പറയുന്ന ഇതിലൊരു അപ്ഡേറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഡെയിലി ചെയ്യുന്ന നമ്മുടെ ഡെയിലി ടാസ്കുകൾ മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിന്യൂസ്ലി ചെയ്യുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ടോട്ടൽ ടോക്കൺസ് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ തൊട്ട് താഴെ തന്നെ ഈ കാണുന്ന ടാപ്പ് ടു ക്ലെയിം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ടോക്കൺസ് എങ്ങനെയാണ് ക്ലെയിം എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ട്വിറ്റർ കണക്ട് ചെയ്യുക, അതുപോലെ തന്നെ ടെലഗ്രാം ജോയിൻ ചെയ്യുക, ടെലഗ്രാമിൽ പോസ്റ്റ് അത് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ട്വിറ്ററിൽ ഏറ്റവും പുതിയ പോസ്റ്റ് അത് ലൈക്ക് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് ഗെറ്റ് എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മുടെ ലെവല് മറ്റു കാര്യങ്ങളെല്ലാം കാണാൻ കഴിയും. Congratulations your reward. നമ്മുടെ ഇതിൽ വന്നിട്ട് 8% എത്രയാണോ നമ്മൾ ടോക്കൺ ഏൺ ചെയ്തിരിക്കുന്നത് അതിൻ്റെ 8% പറയുന്നത്. എൻ്റെ വന്നിട്ട് 1,22,012 ടോക്കൺസ് ഇവിടെ കാണുന്നുണ്ട്. ഗോ ടു ക്ലെയിം പോർട്ടൽ എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഓപ്പണായി വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എത്രയാണ്, 122K എൻ്റെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ഇത് ചെക്ക് ചെയ്യുക. ഇവിടെ കാണുന്നുണ്ട്. എന്നിട്ട് ഇവിടെ പറയുന്നുണ്ട് 18, ഇവിടെ 18 നാളെ വന്നിട്ട് 10.15 GTM, അത് AM ആണോ PM ആണോ എന്ന് നോക്കണം. അത് ഞാൻ ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ വിഡ്രോ ഓപ്പൺ ആകുന്നതിനനുസരിച്ച് ഞാൻ ടെലഗ്രാമിലിടും. അതിനുശേഷം ഇവിടെ നമുക്കിത് ക്ലെയിം ചെയ്യാൻ കഴിയും. ഓക്കെ, ഇത് അത്യാവശ്യം നമ്മൾ ഏണിങ്സ് ആയിട്ടുണ്ട്. ഇതിൽ ബാക്കിയുള്ളത് വന്ന് വേസ്റ്റിംഗ് ഷെഡ്യൂൾഡ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞെന്ന് കരുതുന്നു. അപ്പോൾ ഇത് 8% നമുക്കിപ്പം വിഡ്രോ കിട്ടുന്നത്. അത് ബാക്കിയുള്ളത് പിന്നീടായിരിക്കും ഇതിൻ്റെ വിഡ്രോ കിട്ടുക. ഓക്കെ, അപ്പോൾ NOTAIൽ കണ്ടിന്യൂസ്ലി മൈൻ ചെയ്യുന്നവർ നാളെ നമുക്ക് വന്നിട്ട് ഇതിൻ്റെ വിഡ്രോ കിട്ടുന്നുണ്ട്. ബാക്കി ഇത് ഒരു ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിലാണ് ലിസ്റ്റാകുന്നത്. അത് ലിസ്റ്റാകുന്നതും അതുപോലെ തന്നെ എങ്ങനെയാണ് ട്രേഡ് ചെയ്യേണ്ടതെന്നുള്ളത് വീഡിയോ ചെയ്യേണ്ടതാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യും, അല്ല എങ്കിൽ ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും അത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ മൈനിങ് എല്ലാം അവസാനിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ റോബോട്ട് ആക്റ്റീവായിരുന്നു, മൈനിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. നെക്സ്റ്റ് അപ്ഡേറ്റ് വന്ന് കണ്ടത് നമ്മൾ കണ്ടിന്യൂസ്ലി മൈൻ ചെയ്തുകൊണ്ട് ഗാമി എന്ന് പറയുന്ന ടെലഗ്രാം ബോട്ടിലാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൈനിങ് നടക്കും, പിന്നെ സ്റ്റോപ്പാകും, അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ ഒരു വാറ്റ് കോയിൻ ടോക്കൺ വന്നിട്ട് ഇതിൽ മൈനിങ് നടന്നിരുന്നു. അപ്പോൾ അത് വന്നിട്ട് അതിൻ്റെ എയർ ഡ്രോപ്പ് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ ഇവിടെ വന്നിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക ടോണെല്ലാം ഡിപ്പോസിറ്റ് ചെയ്യേണ്ട പറയുന്നുണ്ട്. ഇപ്പോൾ ചെറിയ രീതിയിൽ ഇവിടെ കാണുന്നുണ്ട്. നമ്മുടെ മുമ്പ് ഗാമിയുടെ പോയിൻറ്റ്സ് വേണമെങ്കിൽ ഇവിടെ മേളിൽ കാണാം. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യേണ്ടത് വന്നിട്ട് നമ്മൾ എയർ ഡ്രോപ്പ് ക്ലെയിം ചെയ്യുക. സാധാരണ വന്നിട്ട് നിങ്ങളുടെ സ്പിന്ന് അതുപോലെ തന്നെ മൈൻ ഏൺ ഇതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നമുക്കിപ്പോൾ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന വാറ്റ് എയർ ഡ്രോപ്പ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് നിങ്ങളുടെ ഇത് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ക്ലെയിം ചെയ്യുക. ഇതിൽ വളരെ കുറച്ച് പോയിൻ്റ് എനിക്കുള്ളൂ. കാരണം ഈ ഗെയിം കളിക്കുക എന്ന് പറയുന്നത് എനിക്ക് ടൈമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് ഞാനത് ചെയ്യാറില്ല. ഡെയിലി ഒന്ന് ജോയിൻ ചെയ്ത് വിടുക. അപ്പോൾ വളരെ കുറച്ച് പോയിൻറ്റ്സ് എനിക്കുള്ളൂ. 3509 പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് വാലറ്റെല്ലാം നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാലറ്റ് കാണാൻ കഴിയും, ഏത് വാലറ്റാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ ഇതിൽ രണ്ട് ഓപ്ഷനുണ്ട്. രണ്ട് ഓപ്ഷൻ വന്നിട്ട് അതിൽ ഞാൻ ഉടനെ വിഡ്രോ എടുക്കാത്ത ഒരു ഓപ്ഷനാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് വന്നിട്ട് ഈ വരുന്ന ഈ മാസം തന്നെ 23-ാം തീയതിയോടുകൂടി നമുക്ക് വിഡ്രോ ലിസ്റ്റിങ്ങും എല്ലാം കാണാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഇതിപ്പോൾ എനിക്ക് വന്നിട്ട് 3 മാസം ഞാൻ ഇത് ഹോൾഡ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇവിടെ ഇത് കാണിക്കുന്നുണ്ട്. Before air drop recap add join, ഇത്രയും പേര് ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിലാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ബിനാൻസ് ബാക്കപ്പ് ചെയ്യുന്നു, ടോൺ വെഞ്ചേഴ്സ്, അതുപോലെ വലിയ വലിയ ടീമുകൾ ബാക്കപ്പ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് ഇത്. ഇതിൻ്റെ വാറ്റ് പേഴ്സ് യൂണിവേഴ്സിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് മൂൺസ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്താൽ നമുക്ക് പോയിൻറ്റ് കൂടുതൽ കിട്ടുമെന്ന് പറയുന്നു. ഓക്കെ, നമുക്കിപ്പോൾ ഇതിൽ വന്നിട്ട് ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് കൂടുതൽ പോയിൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വിഡ്രോ എടുക്കാം. ഓക്കെ, your action is completed എന്നിവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു 3 ഓപ്ഷൻ ഇതിവിടെ കാണാൻ കഴിയും. ഈ മിസ്റ്ററി ബോക്സ്, അതുപോലെ തന്നെ ഇത് മിസ്റ്ററി ബോക്സ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇവിടെയാണ് നമുക്ക് രണ്ട് ഓപ്ഷൻ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, നമുക്ക് വേണമെങ്കിൽ 3 മാസത്തേക്ക് ഇത് ഫിക്സ് ചെയ്യാം. അതല്ലെങ്കിൽ നേരത്തെ വേണമെങ്കിൽ നമുക്ക് വിഡ്രോ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു 3 മാസം ഇത് ഹോൾഡ് ചെയ്യുന്ന ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ പ്രൊസീഡിങ് നടക്കും. നമ്മുടെ ഒരു 3 മാസത്തേക്ക് എന്ത് ചെയ്യും, ഇത് ഹോൾഡ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നേരത്തെ വേണമെങ്കിൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ഇതിൽ നെക്സ്റ്റ് ഇത് സ്റ്റോപ്പ് ആകുമ്പോൾ നെക്സ്റ്റ് ഒരു പ്രോഗ്രാം വരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് അപ്ഡേറ്റ് പിന്നെ കണ്ട ഒരു അപ്ഡേറ്റാണ് മീംഫൈ. മീംഫൈ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ വാലറ്റ് കണക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഏത് വാലറ്റാണ് കൊടുക്കുന്നത്, ടെലഗ്രാം വാലറ്റാണോ ടോൺ കീപ്പറാണോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങളെന്ത് വാലറ്റ് കണക്ട് ചെയ്യുക. വാലറ്റ് കണക്ട് ചെയ്തതിന് ശേഷം ഇതിൽ ചെറിയൊരു ഗ്യാസ് ഫീ പേ ചെയ്യേണ്ടതുപോലെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഓക്കെ മേക്ക് എ ട്രാൻസാക്ഷൻ, ഇവിടെ വന്നിട്ട് ഒരു ട്രാൻസാക്ഷൻ അവർ ചോദിക്കുന്നുണ്ട്. ട്രാൻസാക്ഷൻ ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാം, ഇത് കമ്പൽസറി അല്ല. ഇവിടെ വന്നിട്ട് ഞാനിത് നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത് ഒരു 0.5 ടോൺ ഇവിടെ ട്രാൻസാക്ഷൻ കാണിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ അതിൽ നിന്ന് കുറവായതുകൊണ്ട് ഇപ്പോൾ ഡിപ്പോസിറ്റ് ആയിട്ടില്ല. അപ്പോൾ എന്തിനാണ് ഇത് ചോദിക്കുന്നതെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താലും സെയിം ഓപ്ഷനാണ് വരുന്നത്. ഇത് വന്നിട്ട് ഇത് 0.5 അങ്ങോട്ട് ചോദിക്കുകയാണ്, ഡിപ്പോസിറ്റ് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരു 50 മില്യൺ ടോക്കൺസ് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഇതും വലിയ ഞാൻ ആക്റ്റീവായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമല്ല, എങ്കിലും ഇടയ്ക്ക് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ബെനിഫിറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഞാനിപ്പോൾ ഇത് ഡിപ്പോസിറ്റ് ചെയ്യുന്നില്ല. പിന്നീട് ഇതെന്താണ് ഇവരുടെ കുറച്ചുകൂടെ അനൗൺസ്മെൻറ്റ് ക്ലിയർ ആയതിനു ശേഷം നോക്കാമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു അപ്ഡേറ്റ് ഞാൻ പറഞ്ഞല്ലോ, ബ്ലൂം നെറ്റ്വർക്കിൻ്റെയാണ്. ബ്ലൂം നെറ്റ്വർക്കിൽ വന്നിട്ട് നിങ്ങൾ ജോയിൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അതിൽ കുറേ പുതിയ ടാസ്കുകൾ വന്നിട്ടുണ്ട്. ടാസ്കുകൾ സെക്കൻഡ് ഈ ഓപ്ഷനിൽ നിങ്ങൾ നോക്കുക. ഇവിടെ വന്നിട്ടുള്ള ഈ ടാസ്കുകളെല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ കാണുന്ന ന്യൂ, അത് ഓൺ ചെയിൻ, സോഷ്യൽ, ഇങ്ങനെയുള്ള ഈ ഭാഗങ്ങളെല്ലാം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൺ ചെയിൻ നോക്കുക, അത് കഴിഞ്ഞ് സോഷ്യൽ നോക്കുക. ഇതിലേതെങ്കിലുമൊക്കെ ടാസ്കുകൾ മുമ്പത്തേതോ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് നോക്കുക. അത് കഴിഞ്ഞ് ഫാൻസ് ക്ലെയിം ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇത് നല്ലൊരു പ്രോഫിറ്റ് തരാൻ സാധ്യതയുള്ള ഒരു ടെലഗ്രാം ബോട്ടാണ്. നമുക്ക് ഡോക്സിലൊക്കെ കിട്ടിയതിനേക്കാളും നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് കിട്ടും. പിന്നെ വന്നിട്ട് ഇന്ന് ഞാൻ പുതിയ ഒരു ടെലഗ്രാം ബോട്ട് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ബിനാൻസ് ബാക്കപ്പ് ചെയ്യുന്ന ഒന്നാണ്.
മൂൺ മിക്സ് എന്ന് പറയുന്നതാണ് ഇതിൻ്റെ പേര്. ഇപ്പോൾ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ലോഗിൻ ചെയ്യാൻ കഴിയും. ലോഗിൻ ചെയ്തതിന് ശേഷം സിമ്പിളായിട്ടുള്ള ഒരു ഗെയിമാണ്, ഇതും ഒരു ഗെയിമിംഗ് ആണ്. ഈ കാണുന്ന ഇവിടെ ഗെയിം നമുക്ക് പ്ലേ ചെയ്യാം. ടൈമുള്ളവർ ഗെയിമൊക്കെ കളിക്കുക, ടൈമില്ലാത്തവർ ലോഗിൻ ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ ഓപ്ഷൻ ലീഡർ ബോർഡ് കാണാൻ കഴിയും. പിന്നെ വന്നിട്ടുള്ള ഒരു ഓപ്ഷൻ ടാസ്ക്. ടാസ്കിൽ വന്നിട്ട് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ ഷെയർ ക്യാമ്പയിനോട് TG story അതിന് കൊടുത്തു കഴിഞ്ഞാൽ 500 പോയിൻ്റ് കിട്ടുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ 500 പോയിൻ്റ് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബ് ചാനൽ ഇതെല്ലാം ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം ഡെയിലി ചെക്കിൻ, ഇത് ഡെയിലി വന്ന് നിങ്ങൾ ചെക്കിൻ ചെയ്യുക. പിന്നെ വന്നിട്ട് പറയുന്ന ഒന്നാണ് bind your Binance account. Bind your Binance account എന്ന് പറയുമ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ ബിനാൻസ് അക്കൗണ്ട് ഒരു ബൈൻഡ് ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇതിൽ ബിനാൻസ് അക്കൗണ്ട് തൽക്കാലം നിങ്ങൾ ബൈൻഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കുറച്ചുകൂടെ ഇവരുടെ കാര്യങ്ങളൊന്ന് വ്യക്തമായതിന് ശേഷം നമുക്ക് ബൈൻഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ബൈൻഡ് ചെയ്തിട്ടില്ല. ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10,000 പോയിൻറ്റ് കൂടുതൽ കിട്ടുമെന്ന് പറയുന്നു. 10,000 പോയിൻറ്റിന് വേണ്ടി തൽക്കാലം നമ്മൾ ബൈൻഡ് ചെയ്യേണ്ട. അപ്പോൾ പിന്നെ വന്നിട്ടുള്ള ഓപ്ഷൻ ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. ഫ്രണ്ട്സിനെ നിങ്ങൾ റെഫർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഏണിങ്സ് കുറച്ചുകൂടെ കൂടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത് വന്ന് ഞാൻ ഗെയിം കളിച്ചിട്ടില്ല, അത്യാവശ്യം ഫ്രണ്ട്സിനെ റെഫർ ചെയ്തത് കൊണ്ടായിരിക്കണം ഈ പോയിൻറ്റ്സ് കൂടിയെന്ന് കരുതുന്നു. പിന്നെ ലാസ്റ്റ് വന്നിട്ടുള്ളത് ബിനാൻസ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുന്നുണ്ട്. ബൈൻഡ് ചെയ്യാനും സൈനപ്പ് ചെയ്യാനും പിന്നെ ID verification എല്ലാം പറയുന്നുണ്ട്. തൽക്കാലം ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇത് ബൈ ചാൻസ് ആരെങ്കിലും ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇനി മുമ്പോട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇനി മുമ്പോട്ട് ജോയിൻ ചെയ്യുന്നവരാണെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട. ബാക്കി നോർമലുള്ള നിങ്ങൾക്ക് ഡെയിലിയുള്ള ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. പ്ലേ ഗെയിമിന് ടൈമുള്ളവർ ഗെയിം പ്ലേ ചെയ്ത് നിങ്ങൾക്ക് ഈ കാണുന്ന പോയിൻറ്റ്സ് കൂട്ടുവാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ബാക്കി ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് ഞാൻ ടെലഗ്രാമിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.